NCP കേരള ഘടകത്തിൽ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. മന്ത്രി AK Saseendran മന്ത്രിസ്ഥാനവും MLA സ്ഥാനവും രാജിവെക്കണമെന്ന് അജിത് പവാർ പക്ഷം നേതാവ് NA Muhammad Kutty ആവശ്യപ്പെട്ടു. അജിത് പവാറിനൊപ്പം നിന്നില്ലെങ്കിൽ അയോഗ്യരാക്കാൻ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും കേരള ഘടകം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം രാജി ആവശ്യം തള്ളി AK ശശീന്ദ്രനും രംഗത്ത് വന്നിരിക്കുകയാണ്. യഥാർത്ഥ NCP Sharad Pawar പക്ഷമാണെന്നും ശശീന്ദ്രൻ ഡൽഹിയിൽ പ്രതികരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി S Nandagopan ചേർന്നുണ്ട്. നന്ദഗോപൻ, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, NCPയിൽ ദേശീയ തലത്തിൽ തന്നെ തർക്കം നിലനിൽക്കുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥ NCP ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നു. അജിത് പവാർ പക്ഷത്തിനാണ് ചിഹ്നവും അതേപോലെ തന്നെ ഔദ്യോഗിക NCP എന്ന പേരും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച് നൽകിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ NCPയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് മന്ത്രിയായ വ്യക്തിയാണ് AK Saseendran, വനംവകുപ്പ് മന്ത്രി. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും സംസ്ഥാന തലത്തിലും തർക്കം നിലനിൽക്കുകയാണ്. അങ്ങനെ അജിത് പവാർ പക്ഷ നേതാവായ NA Muhammad കുട്ടിയാണ് ഇന്നിപ്പോൾ ഡൽഹിയിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. AK Saseendran രാജിവെക്കണമെന്നുള്ള ആവശ്യമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. രാജിവെച്ച ശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാണ് താൻ ശശീന്ദ്രൻ മന്ത്രിയായത്. അതിനാൽ തന്നെ ആ മന്ത്രിസ്ഥാനവും അതേപോലെ തന്നെ MLA സ്ഥാനവും രാജിവെക്കണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും അജിത് പവാർ പക്ഷ നേതാവായ NA Muhammad Kutty മുന്നോട്ട് വെച്ചത്. അതേപോലെ തന്നെ ഈ രാജി ആവശ്യം തള്ളിക്കൊണ്ട് AK ശശീന്ദ്രനും ഡൽഹിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഉത്തരവ് ശരിയായി വായിക്കാത്തതാണ് ഈ രാജി ആവശ്യപ്പെട്ടതിന് പിന്നിലുള്ള മുഹമ്മദ് കുട്ടിയുടെ ചേതോവികാരമെന്നാണ് ശശീന്ദ്രൻ വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് നാഗാലാൻഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ബാധകമെന്നും നിലവിൽ NCP ദേശീയ പാർട്ടിയല്ല സംസ്ഥാന പാർട്ടിയാണെന്നും അതിനാൽ തന്നെ സംസ്ഥാന തലത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം NCPക്കുണ്ട് എന്നും യഥാർത്ഥ NCP ആരാണ് എന്നുള്ള കാര്യം വൈകെ തെളിയുമെന്നും അത് ശരത് പവാർ പക്ഷമാണെന്നുമാണ് AK Saseendran ഡൽഹിയിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല നിയമ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷ്ണു.
നന്ദഗോപൻ, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചും NCPയിലെ പാർട്ടി പ്രവർത്തകർക്ക് കൂടി ഇത്തരത്തിൽ ഈ ഒരു ഭിന്നതയെ അത് രൂക്ഷമായി ബാധിക്കുന്നത്, ഒരുപക്ഷെ പാർട്ടി പ്രവർത്തകർ ശരിക്കും പറഞ്ഞാൽ മറ്റു പാർട്ടികളിലേക്ക് മാറുമെന്നുള്ള സൂചനകൾ, ഒരുപക്ഷെ കൂട്ടത്തോടെ മറ്റു മുന്നണികളിലേക്ക് മാറാനുള്ളൊരു സാഹചര്യമൊക്കെയും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ കേരള പക്ഷത്തിന് അത് വളരെ ഒരു തിരിച്ചടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നല്ലേ കരുതേണ്ടത്?
വിഷ്ണു, തീർച്ചയായിട്ടും പ്രവർത്തകർക്കിടയിലും അതേപോലെ തന്നെ താഴെത്തട്ടിലെ നേതാക്കൾക്കിടയിലും ഈ ദേശീയ തലത്തിലുള്ള ഭിന്നത മൂലം വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. ശരത് പവാർ, അജിത് പവാർ പക്ഷം ഇപ്പോൾ നിലവിൽ ശരത് പവാർ പക്ഷത്തുള്ള നേതാക്കളും അതേപോലെ തന്നെ അജിത് പവാർ പക്ഷത്തുള്ള ചില നേതാക്കളും സംസ്ഥാന തലത്തിൽ ഇപ്പോൾ LDFിനൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് പല തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം ഇപ്പോൾ ഈ അജിത് പവാർ പക്ഷ നേതാക്കൾ പലരും LDFിനൊപ്പം നിന്ന് ഭരണവുമായി മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായും അവിടെയും വലിയ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഈ അജിത് പവാർ ശരത് പവാർ വിഷയം സംസ്ഥാന തലത്തിൽ ഇങ്ങനെ പ്രവർത്തകർക്കിടയിലും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതേസമയം തന്നെ നിയമ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് പ്രധാനമായും NCP നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ഈ യഥാർത്ഥ ശരത് പവാർ പക്ഷം ആരാണ് എന്നുള്ളത് സുപ്രീം കോടതിയിൽ അത് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യമാണ് പ്രധാനമായും NCP നേതാക്കൾ, ദേശീയ തലത്തിൽ ശരത് പവാർ നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഈ മേൽത്തട്ടിലുണ്ടായ ഭിന്നത അത് സംസ്ഥാന തലത്തിൽ അതേപോലെ തന്നെ താഴെ തട്ടിൽ വരെ അത് പ്രതിഫലിക്കുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. വിഷ്ണു.